വായിച്ചു വന്നിട്ട് അദ്ദേഹം കണ്ടെത്തിയ ഒരു അർത്ഥം എത്ര മനോഹരമാണ്. വല്ലാത്ത ഒരു വികാരം തോന്നുന്ന ഒരു അർത്ഥമാണ് അദ്ദേഹം വെച്ചത്. അർ-റഹ്മാൻ. എന്താ നമ്മൾ വെക്കുന്ന അർത്ഥം? ഈ ലോകത്ത് വഴിപ്പെടുന്നവർക്കും വഴിപ്പെടാത്തവർക്കും അള്ളാഹു ഒരുപോലെ ഗുണം ചെയ്യും. അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നവനും എന്തല്ല ഏതല്ല എന്ന് ചോദിച്ചിട്ട് അറിയോ, അള്ളായെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ എത്ര ഫേസ്ബുക്ക് പേജ് ഉണ്ടെന്നറിയോ? അള്ളായെ തെറി വിളിക്കാൻ വേണ്ടി മാത്രം. അഷ്റഫുൽ ഖൽക്കിനെ ചീത്ത പറയാൻ വേണ്ടി എത്ര ഗ്രൂപ്പ് ഉണ്ടെന്നറിയോ ഫേസ്ബുക്കിൽ? നിങ്ങളിതൊക്കെ കാണണ്ടെന്ന് വിചാരിച്ചാലും ഏതെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്യുന്നറിയോ? എന്തെങ്കിലുമൊക്കെ വരുമ്പോ എവിടെയെങ്കിലും പ്രസംഗിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ലിങ്ക് എടുത്ത് നമുക്ക് ഇട്ട് തരും. അറിയാതെ കൈതട്ടി അതിലേക്ക് കയറിപ്പോയാ പിന്നെ അന്നത്തെ ഒരു ദിവസം മൊത്തം മൂഡൗട്ടാണ്. കാരണം എന്താണ്? അള്ളാന്റെ ഹബീബിനെയും അള്ളാഹുവിനെയും പറയുന്ന തെറി ഒരു ഹിന്ദു പറയില്ല, ഒരു ക്രിസ്ത്യാനി പറയില്ല, ഒരു മതത്തെ വിശ്വസിക്കുന്ന ഒരാളും പറയില്ല. ഈ മതം വേണ്ട, ഹിന്ദു മതം വേണ്ട, ക്രിസ്ത്യൻ മതം വേണ്ട, ജൂതമതം വേണ്ട, ഇസ്ലാം മതം വേണ്ട, ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കാളകളെ പോലെ ജീവിച്ചാ മതി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവര് ഹിന്ദുവിന്റെ ശത്രുവാണ്, അവര് മുസ്ലിമിന്റെ ശത്രുവാണ്, അവര് ക്രിസ്ത്യൻസിന്റെ ശത്രുവാണ്, അവര് മതത്തിന്റെ ശത്രുവാണ്, അവര് ജാതിയുടെ ശത്രുവാണ്. അങ്ങനെയുള്ള ചില ആളുകളൊക്കെയാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനിന്റെ അധ്യാപനത്തിൽ നിന്ന് പരിശുദ്ധമായ ഖുർആനിനെ നന്നായിട്ട് വായിച്ചു പഠിച്ച ഒരു നല്ല സ്വാമിജി, അദ്ദേഹം ഖുർആനിനെ വായിക്കുന്നത് ഇങ്ങനെയാണ്. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ മഴവെള്ളം. മഴവെള്ളം. മഴവെള്ളത്തിന്റെ പ്രത്യേകത എന്താ? നമുക്കൊരധ്വാനം ഇല്ല, നമുക്കൊരധ്വാനം ഇല്ല. നമ്മളാരും നീരാവി കയറ്റി വിടണ്ട, നമ്മളാരും കാർമേഘത്തെ നമുക്ക് ഒരുമിച്ച് കൂട്ടണ്ട, ആ കാർമേഘ കീറിൽ നിന്ന് മഴ വലിച്ചിറക്കണ്ട, നമ്മൾ മഴയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, എല്ലാവർക്കും മഴ കിട്ടും. ഇവിടെ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോ എന്റെ കൂടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാർക്കും മഴ കിട്ടും, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും മഴ കിട്ടും, ഇവിടത്തെ ആണിനും കിട്ടും, പെണ്ണിനും കിട്ടും, മതമുള്ളവനും കിട്ടും, ഇല്ലാത്തവനും കിട്ടും, എല്ലാവർക്കും വെള്ളം കിട്ടും, മഴവെള്ളം. അധ്വാനം വേണ്ടേ വേണ്ട. അതാണ് റഹ്മാൻ. അദ്ദേഹത്തിന്റെ ചിന്തയിൽ വന്ന ഒരാശയമാണ് റഹീം എന്ന് പറയുന്നത്. നമ്മൾ കൊടുത്ത അർത്ഥം എന്താണ്? ഇവിടെ വഴിപ്പെടുന്നവർക്ക് മാത്രം ആഖിറത്തിലുള്ള കൂലി കൊടുക്കും. അതിന് അദ്ദേഹം കണ്ടെത്തിയ ഉദാഹരണം കിണറ്റിലെ വെള്ളം എന്നാണ്. കിണർ ആർക്കാ വെള്ളം കിട്ടുക? കിണറിന് സ്ഥലം കണ്ടെത്തണം. എന്തോ ഒരു പാടാ, എത്ര ആൾക്കാരെ വിളിക്കണം, എന്നിട്ട് ഒരു ഉസ്താദിനെയോ തങ്ങളെ കൊണ്ടുവന്ന് കുറ്റിയിടണം. അഞ്ഞൂറ് രൂപയെങ്കിലും കുറയാതെ ശമ്പ കൈമടക്ക് കൊടുക്കണ്ടേ? കൊടുക്കണം. ഏ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പണിക്കാരന് കൊട്ടേഷൻ കൊടുക്കണം. ഞാൻ ഇത്ര കോലിന് ഇത്ര രൂപ, ഇത്ര കോലിന് ഇത്ര രൂപ. ഒരാൾ പറയും കോല് കണക്കൊക്കെ അങ്ങ് വിട്ടേക്ക്, വെള്ളം കാണുന്നത് വരെ ഞാൻ കുഴിച്ചു തരാം, എനിക്ക് ഇത്ര രൂപ തന്നാ മതി. നമ്മൾ ലാഭം നോക്കി കാൽക്കുലേഷൻ നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരാളെ ഏൽപ്പിക്കും, അയാൾക്ക് കൃത്യമായി പൈസ കൊടുക്കണം. അവസാനം വെള്ളം കിട്ടുമ്പോ സന്തോഷത്തോടെ ഭാര്യയ്ക്കും മക്കൾക്കും നമുക്ക് ഇരുന്ന് വെള്ളം കുടിക്കാം. ഇത് അധ്വാനിച്ച് കിട്ടുന്നതാണ്. അതാണ് റഹീം. ഇതാരാ കണ്ടെത്തിയത്? ഒരു മുസ്ലിം കലാലയത്തിന്റെ പ്രിൻസിപ്പളോ സർവകലാശാലയിലെ ഏതെങ്കിലും പ്രൊഫസറോ അല്ല, മറിച്ച് ഇത് കണ്ടെത്തിയത് ഹിന്ദു കുടുംബത്തിൽ ഹിന്ദുവായ അച്ഛനും ഹിന്ദുവായ അമ്മയ്ക്കും പിറന്ന ഹൈന്ദവ വിശ്വാസങ്ങളിൽ ജീവിക്കുന്ന, അള്ളാഹു അല്ലാത്ത ദൈവങ്ങളുണ്ട്, ദേവന്മാരുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ഹൈന്ദവ സന്യാസി. അദ്ദേഹം ഖുർആൻ പഠിച്ചു. കെ ജി രാഘവൻ നായര് വിശുദ്ധ ഖുർആനെ പഠിച്ചിട്ട് ഖുർആനിന്റെ മുഴുവൻ ആയത്തുകളും സൂറത്തുൽ ഫാത്തിഹ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുതൽ മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസിൽ ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ് വരെയുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളിലെ ആറായിരത്തി അറുന്നൂറ്റി അറുപതിൽ ചില്ലുവാനം ആയത്തുകളെയും പദ്യരൂപത്തിലാക്കി അദ്ദേഹം പഠിച്ചിട്ട് എത്ര മനോഹരമാണ്. അതിൽ ഫാത്തിഹയുടെ ഭാഗമാണ് പല സ്കൂളുകളിലും ഇന്ന് ആ പ്രാരംഭ പ്രാർത്ഥനയായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ ഖുർആൻ പഠിക്കാൻ തീരുമാനിക്കുമ്പോ മുസ്ലിം താത്താക്ക് സമയമില്ല, മുസ്ലിം കാക്കാക്ക് സമയമില്ല. അപ്പൊ നടന്നു.